Malabar Motors Cherupuzha TVSൽ ഓണം സെയിൽ ഉദ്ഘാടനവും ചികിത്സാ സഹായ വിതരണവും നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Malabar Motors Cherupuzha TVSൽ ഓണം സെയിൽ ഉദ്ഘാടനവും ചികിത്സാ സഹായ വിതരണവും നടന്നു. ഉദ്ഘാടന യോഗത്തിൽ Cherupuzha TVS showroom manager Shobi Thomas സ്വാഗതം പറഞ്ഞു.
നോക്കുമ്പോൾ കഴിഞ്ഞ 13 വർഷമായി അല്ലെങ്കിൽ 14 വർഷമായി ചെറുപുഴയുടെ എല്ലാ കാര്യങ്ങളിലും Cherupuzha TVS ഇടപെടാറുണ്ട്. നിങ്ങൾ തന്ന സഹകരണവും നിങ്ങൾ തന്ന സ്നേഹവും കൊണ്ടാണ് നമുക്കത് സാധ്യമാകുന്നത്. അതുപോലെ തന്നെ ഈ ഓണവും മികച്ചതാക്കാൻ നിങ്ങൾക്കും നമ്മൾക്കും ഒരവസരം എന്ന രീതിയിലാണ് നമ്മൾ ഓണം മെഗാ സെയിൽ ഒരു ഇവന്റും അതുപോലെ തന്നെ ചികിത്സാ സഹായം എന്നുള്ള രീതിയിൽ നമ്മളിവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
AD owner Benny Sebastian അധ്യക്ഷത വഹിച്ചു.
വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിലേക്കെല്ലാം കമ്പനി കടന്നു കഴിഞ്ഞു, ഡീലേഴ്സ് കടന്നു കഴിഞ്ഞു. ഇന്നലെ തന്നെ ഒരു ഡീലർ സെയിൽ കാണിച്ചിരിക്കുന്നത് 40 വണ്ടിയാണ് ഒരു ദിവസം ഇവിടെ കോഴിക്കോട് മുക്കത്ത്. അതുപോലെ എല്ലാവരും ആ ഒരു നിലവാരത്തിലേക്ക് ഉയരുന്നു. നമുക്കും നമ്മുടെ നാടിനൊപ്പം ആ നിലവാരത്തിലേക്ക് എത്താൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. അതിലൊരാൾ നമ്മുടെ ഇവിടുത്തെ കസ്റ്റമറാണ് മനോജ് സാർ. ഷിൻഡോ നമ്മുടെ അടുത്ത ഫ്രണ്ടാണ്. അപ്പോൾ ഒരു ചികിത്സാ സഹായം തുടങ്ങി വെക്കുക എന്നുള്ള ഒരു മഹത്തായ കർമ്മം, അതോടൊപ്പം ഓണം സെയിലിന്റെ ഉദ്ഘാടനം നടത്തുക എന്നുള്ളതാണ്. TVS motor company ഇപ്പോ കേരളത്തിൽ നമ്പർ 1 ആയി മുമ്പോട്ട് പോവുകയാണ്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഒന്നാം സ്ഥാനം ഐക്യൂബ് എന്ന മോഡലിലാണ്. അപ്പോൾ ഈ വർഷം കമ്പനി ഈ ഓണം സീസൺ ഉദ്ദേശിക്കുന്നത് ഈ 2 മാസം കൊണ്ട് 35,000 വണ്ടി കേരളത്തിൽ വിൽക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്.
Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
അവർ 14 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഈ ഷോറൂം ആരംഭിച്ചപ്പോൾ മുതൽ ഇവിടെ നിന്ന് മൂന്നും നാലും വണ്ടികൾ വാങ്ങിയവരാണ് എന്ന് അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. നമുക്കറിയാം, ഒരു സ്ഥാപനം ആ രീതിയിൽ പുരോഗതി പ്രാപിക്കുന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിനുള്ള അവരുടെ ഇടപെടലും അവരുടെ സർവീസും എല്ലാം വളരെ നന്നായിരിക്കുന്നത് കൊണ്ടാണ് എന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കുവാൻ സാധിച്ചു. എന്തായാലും ഇന്ന് TVS ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രോഗ്രാം, അതായത് ഓണം എന്ന ഒരു കേരളീയരുടെ ദേശീയോത്സവമായ ഓണം നമ്മുടെ അടുത്തെത്തി നിൽക്കുകയാണ്. ഈ ഓഫറുകൾ നല്ല രീതിയിൽ ഗുണപ്രദമാകും. എല്ലാവർക്കും എല്ലാം ഉപകാരപ്രദമാകട്ടെ. ഈ ഓണം നന്നായി ആഘോഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. രോഗികളായവരെയും വേദനിക്കുന്നവരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനിയും വളരെ ദൂരം മുന്നേറുവാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രദേശത്തെ ചികിത്സാ സഹായത്തിനായി നമ്മുടെ മുൻപിൽ നിൽക്കുന്ന രണ്ട് രോഗികളായ വ്യക്തികൾക്കുള്ള ചികിത്സാ സഹായം നമ്മുടെ സാമൂഹ്യ സേവന പ്രതിബദ്ധതയുടെ ഭാഗമായി രണ്ടു പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നതിനും ഇവിടെ ഈ ഷോറൂം ഇന്ന് സന്നദ്ധമായിരിക്കുകയാണ്. ഇവരുടെ ഈ നല്ല മനസ്സിന് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. നമുക്ക് എല്ലാവരും കൂടി ചേരുമ്പോൾ ആ രണ്ട് കുടുംബത്തെ, രോഗികളായി കഴിയുന്ന രണ്ട് കുടുംബത്തെ നമ്മോട് ഒപ്പം ചേർക്കുന്നതിന് സാധിക്കും. അവരെ ചേർത്ത് പിടിക്കുന്നതിനും അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും.
ധീരജ് സുധീർ, നിജിൽ, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian, Cherupuzha saint Mary's forane ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ ബോഡ്വിൻ അട്ടാറയ്ക്കൽ, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit secretary ATV Rajesh, Akhil Joseph, PV Rameshan എന്നിവർ പ്രസംഗിച്ചു.
ആ ഒരു സെയിം കമ്പനിയുടെ വണ്ടി വാങ്ങിക്കുന്നത്. അപ്പം 14 ഇയേഴ്സ് ആയിട്ട് cherupuzha മോട്ടോഴ്സിനെ സപ്പോർട്ട് ചെയ്ത ഓരോ കസ്റ്റമേഴ്സിനെ നന്ദി അർപ്പിക്കുന്നു. TVSനെ സപ്പോർട്ട് ചെയ്ത ഓരോ കസ്റ്റമേഴ്സിനെ നന്ദി അറിയിക്കുന്നു. ഓണത്തിന്റെ ഭാഗമായി TVSന്റെ സൈഡിൽ നിന്ന് ഇനിയും ഒരുപാട് പ്രൊഡക്ട്സ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ട് ഇനി മുന്നോട്ടും തരണം.
എല്ലാ ഗുണമേന്മയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അത് മാറണമെന്ന് ഇപ്പൊ തോന്നുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടുത്തെ MDയുടെ കാര്യം. 14 വർഷം പോയപ്പോൾ അദ്ദേഹം ഇപ്പോൾ പണ്ടത്തതിനേക്കാൾ ചെറുപ്പമായിട്ടിരിക്കുക. എന്താണെന്ന് അറിയില്ല, ഈ കമ്പനിയും ഈ MDയും തമ്മിൽ വലിയൊരു ബന്ധമുള്ളതുപോലെയാണ് തോന്നുന്നത്. TVS bike എപ്പോഴും ഇപ്പോ പണ്ട് കാലത്തൊക്കെ അല്പം പിന്നിലായിരുന്നെങ്കിലും ഇന്ന് കേരളത്തിലും നമ്മളെ കമ്പനി ടൂ വീലർ രംഗത്ത് ഏറ്റവും വലിയ മുന്നേറ്റമാണ് TVS ഉണ്ടാക്കിയത്. അത് ഇപ്പോൾ ഇതാ ഇലക്ട്രിക് രംഗത്തേക്കും അവർ കടന്നു വന്നിരിക്കുന്നു. ഇലക്ട്രിക് ബൈക്കുകൾ ഇപ്പോൾ നിരത്തിൽ ധൈര്യപൂർവ്വം ഇറക്കാൻ സാധിച്ചിട്ടുള്ളതും ഒരു കമ്പനിയുടെ അടിസ്ഥാനത്തിൽ ഇറക്കാൻ സാധിച്ചിട്ടുള്ളതും TVSന് തന്നെയാണ്.
ഈ ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു ഓഫറിന് എല്ലാവിധ പിന്തുണയും ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു.
അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തിന് ശ്രീ TVS മുന്നോട്ട് വന്നതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ചടങ്ങിൽ ഷിൻഡോ ജോസഫ് ചികിത്സാ സഹായനിധിയിലേക്കും TP Manoj ചികിത്സാ സഹായനിധിയിലേക്കും ചികിത്സാ സഹായം കൈമാറി. ഷോറൂമിൽ നിന്നും പുതിയതായി വാഹനങ്ങൾ വാങ്ങിയവർക്ക് താക്കോൽദാനവും TVS കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. കസ്റ്റമേഴ്സും നാട്ടുകാരും വ്യാപാരികളും ഉൾപ്പെടെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
പരിചയപ്പെടുത്തുന്നില്ല. ഞാൻ cherupuzha ബസ് സ്റ്റാൻഡിൽ കടലക്കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. 20 വർഷമായിട്ട് ഞാൻ ബസ് സ്റ്റാൻഡിൽ കടലക്കച്ചവടം ചെയ്യുന്നു. അതിൽ 4 വർഷം മാത്രമേ ഞാൻ ബസ്സിൽ വന്നിട്ടുള്ളൂ. ബാക്കി 16 വർഷം TVSന്റെ വണ്ടി തന്നെയാണ് വരുന്നത്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് വണ്ടിയും കൂടെ എന്നെ ഒരു സഹായിയാണ്. അതുകൊണ്ട് ആ വണ്ടി തന്നെ ഇപ്പം പ്രിയപ്പെട്ടൊരു വണ്ടിയാണ് എനിക്ക്, TVSന്റെ ജൂപ്പിറ്റർ. അത്രയും എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും പുതുതായിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സംശയമില്ലാണ്ട് വാങ്ങാൻ പറ്റും.
ഓണത്തിന്റെ ആശംസകൾ നേരുവാനായിട്ട് ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ ഈ cherupuzha TVSനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഓണം സീസൺ, ഈ വരുന്ന 2 മാസക്കാലം ബിസിനസ് രംഗത്ത് അതിന്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. ഓണത്തിന്റെ ആശംസകൾ നേരുവാനായിട്ട് ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ ഈ cherupuzha TVSനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഓണം സീസൺ, ഈ വരുന്ന 2 മാസക്കാലം ബിസിനസ് രംഗത്ത് അതിന്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്.
ജോസഫ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.